സ്നേഹവും ആത്മവിശ്വാസവും പിന്തുണയും ഒക്കെ കൊടുത്ത് അശ്വിൻ ഗണേഷിനെ ജീവിതത്തിൽ ചേർത്ത് പിടിക്കുവാൻ ദിയാകൃഷ്ണയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇരുവരുടെയും സ്നേഹവും കരുതലും ഇതുപോലെ മുൻപ് കണ്ടിട്ടുള്ളത് സെലിബ്രിറ്റി കപ്പിൾസായ പേളിമാണിയിലും ശ്രീനിഷ് അരവിന്ദിലുമാണ് എന്നും സോഷ്യൽ മീഡിയയിൽ കൂടി ചിലർ പറയുന്നുണ്ടായിരുന്നു. പേളിമാണിയും ശ്രീനിഷ് അരവിന്ദും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. ഈ ദമ്പതിമാരെ പോലെ തന്നെയാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും മികച്ച കപ്പിൾസായി മാറുമെന്നാണ് പൊതുവായി സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ വരുന്ന കമന്റുകൾ. തുറന്ന ഒരു പുസ്തകം പോലെയുള്ള പേളിമാണിയെ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് യാതൊരു ഈഗോയും വെച്ച് പുലർത്താതെ കൊണ്ടു നടക്കുന്ന ആളാണ് ശ്രീനിഷ് അരവിന്ദ്. അതുപോലെ തന്നെയുള്ള പ്രകൃതമാണ് അശ്വിൻ ഗണേഷിന്റേതെന്നും ചില ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ കുറിക്കുന്നുണ്ട്. ഇരുവരും തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയവരാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പോൾ ഒരു കുറിപ്പ് വൈറലായി മാറുന്നുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ നിഷ പി പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഈ താരദമ്പതിമാരെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. പേളിയുടെ ശ്രീനിഷിനും ദിയയുടെ അശ്വിനും ഒരു കാര്യം കോമൺ ആയിട്ടുള്ളത് രണ്ടുപേരും തമിഴിൽ വളർന്ന് മലയാളത്തിൽ എത്തിയവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷ കുറിക്കുന്നത്. പേളിയെ പോലെയും ദിയെ പോലെയും എക്സ്ട്രീം എക്സ്ട്രോവേർട്ടർ ആയിട്ടുള്ള ഓവർ സ്മാർട്ടായ സ്ത്രീകൾ കണ്ടെത്തിയ പുരുഷന്മാർക്ക് കോമൺ ആയിട്ട് കണ്ട സ്വഭാവ സവിശേഷതയിലും സാമ്യമുണ്ട്. കത്തിക്കയറി നിൽക്കുന്ന ആ സ്ത്രീകൾക്ക് മഞ്ഞുപോലെ തണുത്ത കൂൾ കൂൾ പാർട്ട്നേഴ്സ്. തങ്ങളെക്കാൾ പ്രശസ്തരും എക്സ്പ്രസീവുമായ സ്ത്രീകളുടെ ഭാഗമാകുവാൻ ഒരുപക്ഷെ നിഴലാകുവാൻ അവർക്കൊരു മടിയും ഈഗോയുമില്ല. ശ്രീനിയെ വർഷങ്ങളായി നമ്മൾ കണ്ടു തുടങ്ങിയിട്ട്. ഇന്റർവ്യൂകളിൽ അപൂർവമായി മൗനം ബ്രേക്ക് ചെയ്തുകൊണ്ട് അശ്വിൻ പറഞ്ഞൊരു കാര്യം തനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ദിയേക്കാൾ അശ്വിൻ ഫേമസ് ആയല്ലോ എന്ന ചോദ്യത്തിന് അങ്ങനെയല്ല, ദിയ കാരണം അശ്വിൻ ഇപ്പോൾ ഫേമസ് ആണ് എന്ന് ചിരിച്ചുകൊണ്ട് തിരുത്തുന്ന ആൺകുട്ടി. ശ്രീനിയുടെ ചുരുളമയും അശ്വിന്റെ കണ്ണമ്മയും എളുപ്പത്തിൽ കൊണ്ടു നടക്കുവാൻ കഴിയുന്ന സ്ത്രീകളല്ല. അവരുടെ ഒഴുക്കിന് ഒരു ഓളം കൊണ്ടുപോലും തടസ്സം സൃഷ്ടിക്കാതെ അവരെത്ര അലയടിച്ചാലും കലങ്ങാതെ ഒപ്പമൊഴുകുന്ന മനസ്സുള്ള പുരുഷന് മാത്രം കഴിയുന്നതാണ്. തമിഴിന്റെ പൻപാടിൽ വളർന്നു മലയാളത്തിലേക്ക് എത്തുന്ന പുരുഷന്മാർക്ക് ഇനി അങ്ങോട്ട് ഡിമാൻഡ് കൂടുവാനുള്ള ചാൻസ് കാണുന്നുണ്ട് എന്നും നിഷ കുറിക്കുന്നു. ഈ ചെറുക്കന്മാർ അവരുടെ സ്ത്രീകൾക്കൊപ്പമുള്ള ഓരോ പബ്ലിക് അപ്പിയറൻസിലും അവരുടെ മുഖത്ത് തെളിയുന്ന അഭിമാനം, ആരാധന, സന്തോഷം, സ്നേഹം ഇതൊക്കെ ജെനുവിനാണെന്ന് തോന്നാറുണ്ട്. തോന്നലുകൾ സത്യമാകട്ടെ എന്നും നിഷ കുറിക്കുന്നുണ്ട്. എന്ന് പ്രാർത്ഥനകളും ആശംസകളും എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷ തന്റെ ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ ദിയ കൃഷ്ണ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വിവാഹിതയായത്. വർഷങ്ങളോളം തന്റെ സുഹൃത്തുക്കളുടെ ഗ്യാങ്ങിലുണ്ടായിരുന്ന അശ്വിൻ ഗണേഷുമായി 2 വർഷത്തോളം കാലം പ്രണയത്തിലായിരുന്നു ദിയ കൃഷ്ണ. ഇതിനുശേഷം ഇരുവരും വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. രണ്ടുപേരുടെയും വീട്ടുകാരുടെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി വളരെ ലളിതമായിട്ടാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. അതേസമയം ദിയാകൃഷ്ണയുടെ വിവാഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടി പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്ക് പണം സമ്പാദിച്ച് വിവാഹം കഴിച്ച പെൺകുട്ടി എന്ന നിലയിൽ ദിയാകൃഷ്ണയെ പലരും അഭിനന്ദിച്ച് രംഗത്ത് വരുന്നുണ്ട്. ദിയാകൃഷ്ണയെ മാത്രമല്ല, ദിയാകൃഷ്ണയുടെ ഭർത്താവായ അശ്വിൻ ഗണേഷിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിൽ കൂടി സംസാരമുണ്ടാകുന്നുണ്ട്.
ദിയാകൃഷ്ണയുമായി പ്രണയത്തിലായതിനു ശേഷമാണ് അശ്വിൻ ഗണേശ് എന്നയാൾ പ്രശസ്തിയിലേക്ക് വരുന്നത്. അശ്വിൻ ഗണേശിനെ സോഷ്യൽ മീഡിയയിൽ അടക്കം ആളുകൾ അറിയുന്നതും ഏറെ ശ്രദ്ധിക്കുന്നതും ഒക്കെ തന്നെ ദിയാകൃഷ്ണയുടെ കാമുകനായതിനു ശേഷമാണ്. തനിക്ക് പല കുറവുകളും ഉണ്ടെന്ന് കരുതി പിന്നോട്ട് വലിഞ്ഞു നിന്ന അശ്വിൻ ഗണേശിനെ മുന്നിലേക്ക് ഉന്തിത്തള്ളി കൊണ്ടുവരികയും അശ്വിൻ ഗണേശിന് കുറവുകളൊന്നുമില്ല എന്ന് മനസ്സിലാക്കി കൊടുത്തതും ദിയാകൃഷ്ണ തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.